നമ്മുടെ സംസ്ഥാനത്തെ മുപ്പത്തിയൊന്ന് ലക്ഷം വരുന്ന സ്ത്രീ ജനങ്ങൾക്ക് സർക്കാരിൻ്റെ സഹായമായ പ്രതിമാസം ആയിരം രൂപ ലഭിക്കുന്ന പദ്ധതിയാണ് സ്ത്രീ സുരക്ഷാ ക്ഷേമ പദ്ധതി. നവംബർ മാസം മുതൽ മുൻകാല പ്രാതിനിധ്യത്തോടെ പദ്ധതി നടപ്പിലാക്കുന്നെങ്കിൽ മൂവായിരം രൂപ പ്രതിമാസം ആദ്യത്തെ മാസം ലഭിക്കും. നവംബർ മാസത്തിലെ, ഡിസംബർ മാസത്തിലെ, ജനുവരി മാസത്തിലെ ഇങ്ങനെ വരുമ്പോൾ മൂവായിരം രൂപ നമുക്ക് ലഭിക്കും. മൂന്ന് മാസത്തെ സർക്കാർ നൽകുകയും ചെയ്യും. ഇനി പദ്ധതിയിലേക്ക് വെച്ചിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി വെക്കാൻ പോകുന്നവരാണെങ്കിലും നിങ്ങൾ ഈ അറിയിപ്പുകൾ ശ്രദ്ധിക്കുക. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുക ചാനൽ കാണുക, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മളെല്ലാം തന്നെ ഓൺലൈനായിട്ടായിരിക്കും അപേക്ഷ സമർപ്പിക്കുക. അപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇനി പറയുന്നു. ഫോൺ വഴി അപേക്ഷ വയ്ക്കുന്നതിനേക്കാളും നല്ലത് ഓൺലൈൻ സർവീസ് സെൻറ്റർ വഴി, അതായത് അക്ഷയ കേന്ദ്രങ്ങൾ വഴി, മറ്റ് സർവീസ് പോർട്ടലുകൾ വഴിയൊക്കെ അപേക്ഷ വയ്ക്കുന്നതാണ്. നാൽപ്പത് രൂപയോളം മാത്രമായിരിക്കും അപേക്ഷ ഫീസ് നമ്മളിൽ നിന്ന് ഈടാക്കുക. അതുകൊണ്ട് തന്നെ സുഗമമായിട്ട് തന്നെ ഓൺലൈനിലായിട്ട് അപേക്ഷ സമർപ്പിക്കാം. തിരക്കില്ലാത്ത സമയത്ത് കൃത്യമായിട്ട് തന്നെ ഇത് പൂർത്തീകരിക്കാനും നമുക്ക് സാധിക്കും. ആധാറാണ് ഇതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട മാനദണ്ഡം. ആധാർ അനുഷ്ഠിത ബാങ്ക് അക്കൗണ്ടിലേക്കാണ് ഈ തുക എത്തിച്ചേരുക. ഒ ടി പി വേരിയേഷൻ വഴിയാണ് ഇത് നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ആധാറായിട്ട് ലിങ്ക് ചെയ്ത ഫോൺ നമ്പർ ഉൾപ്പെടെ ആക്റ്റീവായി ഇരിക്കാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ആധാർ അപ്ഡേറ്റ് ചെയ്ത് എത്രയും പെട്ടെന്ന് നമ്മുടെ മൊബൈൽ ഫോൺ പുതിയ നമ്പർ ആക്റ്റീവാക്കാൻ നോക്കുക. അത് മാത്രമല്ല, പെൻഷൻ വാങ്ങുന്ന ആളുകളുടെ ഫോട്ടോ ഉൾപ്പെടെ റേഷൻ കാർഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, പിന്നെ ആധാറിൻ്റെ പതിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ സാക്ഷ്യപത്രം കൂടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഡൗൺലോഡ് ചെയ്ത് നമുക്ക് ലഭിക്കുന്നെങ്കിൽ അടുത്ത ഓൺലൈൻ സർവീസ് സെൻറ്ററിൽ പോയാലേ സാധിക്കൂ. എന്നുള്ള ഫോം റീഡ് ചെയ്ത് നമ്മൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വേണം സമർപ്പിക്കാൻ. ഇട്ട് കൃത്യമായിട്ട് അത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് പൂരിപ്പിച്ച് നൽകപ്പെടും നൽകാൻ നോക്കുക. ഇതുകൂടാതെ നമ്മുടെ ration card A B L അല്ലെങ്കിൽ ബി പി എൽ കാർഡിൻ്റെ മുൻഗണന തെളിയിക്കുന്നതിന് വേണ്ടിയിട്ട് കൃത്യമായിട്ട് കാർഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിൻ്റെ കോപ്പി എടുത്ത് വേണം അപ്ലോഡ് ചെയ്യാൻ. ഒറിജിനൽ I D ഇനി കൊണ്ടുപോയി അവർ സ്കാൻ ചെയ്തെടുത്ത് അപ്ലോഡ് ആക്കിക്കോളും. ഇനി അതിന് ശേഷം നമുക്ക് ഈ ബന്ധപ്പെട്ട രേഖകളെല്ലാം തിരിച്ചു കൊടുക്കുന്നത് തിരികെ വാങ്ങാനും സാധിക്കുന്നതായിരിക്കും. ഉള്ള കാര്യം പ്രത്യേകം നിങ്ങളൊന്ന് നോട്ട് ചെയ്യുക. ഇനി ചില മേഖലകളിൽ രേഖകളെല്ലാം പുനർപരിശോധനയ്ക്ക് വേണ്ടി, അതായത് ഓൺലൈൻ വഴി അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ കൊടുത്തിട്ടുള്ള രേഖകൾ ഒത്തു നോക്കുന്നതിന് വേണ്ടി, ഈ രേഖകൾ എന്തൊക്കെയാണ് നമ്മൾ അപേക്ഷിച്ചിട്ടുള്ളത് ആ രേഖയായിട്ട് ഒത്തു നോക്കുന്നതിന് വേണ്ടി എന്തൊക്കെയാണ് നമ്മൾ കൊടുത്തത്, ഈ രേഖകളെല്ലാം നമ്മുടെ അടുത്തുള്ള പഞ്ചായത്ത്, നമ്മൾ താമസിക്കുന്ന പഞ്ചായത്ത് ഓഫീസിൽ ഏൽപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട് സർക്കാർ. ഗുണഭോക്താക്കളുടെ ഫോട്ടോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് നമ്മൾ കൊടുക്കുന്നുണ്ട് കൂടെ. അതുകൊണ്ട് തന്നെ ഈ ഫോട്ടോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വെരിഫൈ ചെയ്യാൻ, അപ്ലോഡ് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടി, അതോടൊപ്പം തന്നെ ഇതിൽ വേറെ തട്ടിപ്പില്ല എന്ന് ഉറപ്പ് വരുത്തുന്നതിന് വേണ്ടി പഞ്ചായത്ത് രേഖകൾ നമ്മളെ ഏൽപ്പിക്കണമെന്ന നിർദ്ദേശം സർക്കാർ നൽകിയിട്ടുണ്ട്. നിർദ്ദേശം നൽകിയ പഞ്ചായത്തിൽ മാത്രം നിങ്ങൾ രേഖകൾ സമർപ്പിക്കുക. നിങ്ങളുടെ പഞ്ചായത്തിൽ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രം. ഏൽപ്പിക്കാത്ത പക്ഷം നമ്മുടെ പെൻഷൻ ക്യാൻസലാവും, നമ്മുടെ ആപ്ലിക്കേഷൻ തള്ളും. അപ്രൂവ് ചെയ്യാനും റിജക്റ്റ് ചെയ്യാനും നമ്മുടെ പഞ്ചായത്തിന് പഞ്ചായത്ത് മെമ്പറിന് അധികാരമുണ്ടെന്ന് എല്ലാവരും മനസ്സിലാക്കുക. ഏതെങ്കിലും കാരണത്താൽ അർഹതയില്ലാതെ നമ്മൾ ഫേക്ക് I D ആണ് കൊടുത്തത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ, എന്തെങ്കിലും മനസ്സിലാക്കി കഴിഞ്ഞാൽ കർശനമായ നടപടിയും സ്വീകരിക്കും. പിന്നെ നിങ്ങൾ അതുവരെ വാങ്ങിച്ചിട്ടുള്ള പെൻഷൻ പലിശ അടക്കം തിരിച്ച് തിരിച്ചടയ്ക്കേണ്ടതായിട്ട് വന്നേക്കാം. അതോടൊപ്പം തന്നെ മറ്റ് പെൻഷനുകളൊക്കെ വാങ്ങുന്ന ആളുകളുണ്ടെങ്കിൽ അത് അവർക്ക് റിജക്റ്റ് ആവും. കാരണം അത് അങ്ങനെ വാങ്ങാൻ പാടില്ല എന്ന നിയമം ഇതിൻ്റെ അകത്തുണ്ട്. സർക്കാരോ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് ഇതിൽ അർഹതയുണ്ടായിരിക്കുന്നതല്ല. കുടുംബ പെൻഷനോ ഇ പി എഫോ വാങ്ങാൻ പാടില്ല. അങ്ങനെയുള്ള കുറച്ച് നിയമങ്ങളുമുണ്ട്. സ്വകാര്യ മേഖലയിലാണെങ്കിൽ പറഞ്ഞ തടസ്സങ്ങളൊന്നുമില്ല, ആനുകൂല്യങ്ങൾ വാങ്ങാം. അതുപോലെ പ്രായം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റും ഹാജരാക്കണം. മുപ്പത്തഞ്ചിനും അറുപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്കാണ് ഈ ആനുകൂല്യം വാങ്ങിക്കാൻ അർഹതയുണ്ടാവുള്ളൂ. അറുപത് വയസ്സ് വരെയാണ്. അറുപത് വയസ്സ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് റദ്ദാവുകയും ചെയ്യും. ഡ്രൈവിംഗ് ലൈസൻസ്, നമ്മുടെ എസ് എൽ സി ബുക്കിൻ്റെ കോപ്പി, നമ്മുടെ പാസ് പാസ്പോർട്ടിൻ്റെ കോപ്പി എന്നിങ്ങനെ ഹാജരാക്കണം. ഇനി ഇത് ഒന്നും നമ്മുടെ കയ്യിൽ ഇല്ലെങ്കിൽ അടുത്തുള്ള ആശുപത്രി വഴി, ഹെൽത്ത് സെൻറ്റർ വഴി ഡോക്ടറിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങുക. ഇത് ഇന്ന ആൾ ഇന്ന പ്രായപരിധിയിൽ ഉൾപ്പെടുന്നതാണെന്ന് പഞ്ചായത്തിനെ ബോധ്യപ്പെടുത്തുന്ന ഒരു സാക്ഷ്യപത്രം വേണം. കൃത്യമായിട്ട് തന്നെ സൈനൊക്കെ ചെയ്ത് വാങ്ങിക്കണം.
ഡോക്യുമെൻ്റൊക്കെ കൃത്യമായിട്ട് വാങ്ങാൻ ശ്രദ്ധിക്കണം. ഏതെങ്കിലും ഒരു രേഖ മിസ്സായി പോയി കഴിഞ്ഞാൽ നമ്മുടെ അർഹത റിജക്റ്റ് ചെയ്യും. തന്നെ ഫോണിൽ എന്തെങ്കിലും സർക്കാരിൻ്റെ മെസ്സേജ് വന്നാൽ ശ്രദ്ധിക്കാതെ പോകരുത്, അതൊന്ന് നിരീക്ഷിക്കുകയും ചെയ്യണം. അപേക്ഷയൊക്കെ സർക്കാർ മെസ്സേജ് ആയിട്ടായിരിക്കും നൽകുക ഫോണിൽ. ഇനി അപേക്ഷയൊക്കെ വെക്കാനുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ഫോം പൂരിപ്പിച്ച് അപേക്ഷിക്കുക. ഇത്തരം കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. കൂടുതൽ വീഡിയോയ്ക്ക് വേണ്ടി ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വയ്ക്കുക. നന്ദി, നമസ്കാരം.